വന്യജീവി ആക്രമണത്തിൽ സർക്കാരിനെതിരെ കോതമംഗലം രൂപത. അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞതല്ലാതെ സർക്കാർ ഒരു നടപടിയും എടുക്കുന്നില്ലെന്ന് കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു. സഭ മുൻകൈയെടുത്ത് പ്രശ്നപരിഹാരത്തിനിറങ്ങും. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണമെന്നും മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ആവശ്യപ്പെട്ടു.
പിതാവ്, ഈ വന്യമൃഗശല്യം വലിയ ഭീഷണിയായി മാറുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നേര്യമംഗലത്തൊരു വലിയ അപകടം ഉണ്ടായി, ഒരു വയോധിക മരിക്കുന്ന സാഹചര്യം ഉണ്ടായി. എങ്ങനെയാണ് സഭ ഇതിനെ നോക്കിക്കാണുന്നത്? ഇതൊരു സീരിയസ് പ്രശ്നമായി തന്നെയാണോ കാണുന്നത്?
വന്യമൃഗശല്യം ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. അത് കുറേ നാളുകളായിട്ട് ഈ ശല്യമുണ്ട്. പക്ഷെ ഇപ്പോൾ അത് വളരെ കൂടുതലായിരിക്കുകയാണ്. ഇന്നലെയാണ് നേര്യമംഗലത്ത് ഒരു സ്ത്രീ ഒരു കൃഷി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് ആന വന്ന് ആക്രമിച്ച് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ആഴ്ചയിൽ, കഴിഞ്ഞ ബുധനാഴ്ച ഞങ്ങളിവിടെ ഒരു പത്ത് പതിനായിരത്തിൽ കൂടുതൽ ആളുകൾ സംഘടിച്ച് ഇവിടെ ഒരു പ്രതിഷേധ റാലി നടത്തിയിരുന്നു. ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടണം, അത് ഗവൺമെന്റ് ഉത്തരവാദിത്വമാണ്. സഭ കാണുന്നത് മനുഷ്യജീവൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ മനുഷ്യജീവനെ രക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഗവൺമെന്റിനും അതുപോലെ തന്നെ ഈ നാട്ടിലെ ഭരണകർത്താക്കൾക്കും രാഷ്ട്രീയക്കാർക്കുമുണ്ട്. അത് നിറവേറ്റുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ വലിയ പ്രശ്നം. ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ് ഇവിടെ ജീവിക്കുന്ന ജനങ്ങൾക്ക് ഭയരഹിതമായി സമാധാനത്തോടെ ജീവിക്കുക എന്നുള്ളത്. അത് സാധ്യമല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് സഭ ഇത് ശക്തമായിട്ട് ഈ വിഷയം കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഏതെങ്കിലും ഘട്ടത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുമായോ സർക്കാർ വനവകുപ്പ് മന്ത്രിയുമായോ ഒക്കെ സഭ ഇക്കാര്യം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ? അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഏത് തരത്തിലായിരുന്നു?
രണ്ട് വർഷം മുമ്പ് ഇവിടെ നിന്നും കോതമംഗലം രൂപതയിലെ വൈദികരും അതുപോലെ തന്നെ കുറെ അൽമായ സഹോദരന്മാരും ട്രിവാൻഡ്രത്ത് പോയി മന്ത്രിയെ കാണുകയും ഈ പ്രശ്നം ഉന്നയിക്കുകയും ചെയ്തു. അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഒരു മാറ്റവും സംഭവിച്ചില്ല. അതുപോലെ തന്നെ ഇവിടെ ഞങ്ങൾ ജനപ്രതിനിധികളുമായിട്ട് പല പ്രാവശ്യം ചർച്ച ചെയ്തിരുന്നു. അവരും പറയുന്നു, ഞങ്ങൾക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുന്നേ, ഞങ്ങൾ നിസ്സഹായരാണ് എന്നുള്ള ആ ഒരു ഉത്തരവാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.